അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ എട്ടാം തീയതി ബുധനാഴ്ച ദക്ഷിണ കന്നഡ ജില്ലയുടെ മംഗലാപുരം പമ്പുകളിനടുത്ത് വെച്ചും കൊണ്ട് സുന്നി മഹൽ ഫെഡറേഷൻ എന്ന പേരിൽ ഒരു യോഗം ചേർന്നതുമായി ബന്ധപ്പെട്ടുള്ള ചില വിവരങ്ങൾ കൈമാറാൻ വേണ്ടിയാണ് ഈ വായിസിൽ കൂടി ഉദ്ദേശിക്കുന്നത്. ഒരല്പം വിശദീകരണം ആവശ്യമായതുകൊണ്ട് ചുരുങ്ങിയ രൂപത്തിൽ അതൊന്ന് വിശദീകരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് സുന്നി മഹൽ ഫെഡറേഷൻ ദക്ഷിണ ജില്ലയിൽ രൂപീകരിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട ആലിംപറമ്പ് ഉസ്താദിൻ്റെയും നേതൃത്വത്തിൽ സാഫിയാജി അടക്കമടങ്ങുന്ന ടീം ഇവിടെ വരികയും അന്നത്തെ യോഗത്തിൽ വെച്ചു ഭരണഘടനയ്ക്ക് വിരുദ്ധമായിട്ടുള്ള ചില കാര്യങ്ങൾ ബോധ്യപ്പെട്ട സ്ഥിതിക്ക് അന്ന് ചില കോലാഹലങ്ങളൊക്കെ നടക്കുകയും അന്ന് രൂപീകരിക്കാൻ സാധിക്കാതെ വരികയും ചെയ്ത അവസരത്തിൽ കേന്ദ്രത്തിൽ നിന്ന് വന്ന നേതാക്കളുടെയും ദക്ഷിണ ജില്ലയുടെ മുഷാവറ അംഗങ്ങളുടെ നേതൃത്വത്തിൽ ഒരു അഞ്ചംഗ സമിതിക്ക് രൂപം കൊടുക്കുകയുണ്ടായി. ആ അഞ്ചംഗ സമിതി ദക്ഷിണ ജില്ലയിൽ സുന്നി മഹൽ ഫെഡറേഷൻ വിളിച്ചു കൂട്ടണമെന്നും അതിന് വേണ്ടതായിരിക്കുന്ന പ്രവർത്തനങ്ങളൊക്കെ നടത്തണമെന്നും പറഞ്ഞു അന്ന് യോഗം പിരിയുകയാണ് ചെയ്തിരുന്നത്. പക്ഷെ അതിന് ശേഷം ഈ സമയം വരെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും അന്വേഷിക്കാത്ത കേന്ദ്ര നേതൃത്വം പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കേരളത്തിലിരുന്നു കൊണ്ട് ദക്ഷിണ ജില്ലയിലെ സുന്നി മഹൽ ഫെഡറേഷൻ രൂപീകരിക്കാൻ വേണ്ടി ചില ആൾക്കാരെ ചുമതലപ്പെടുത്തുകയാണ് ചെയ്ത വിവരങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ കൂടി ഇവിടുത്തെ പ്രവർത്തകന്മാർ അറിയാൻ സാധിച്ചത്. അതിൽ ഇവിടുത്തെ പ്രവർത്തകന്മാരെ വഞ്ചിക്കാൻ വേണ്ടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുഷാവറ അംഗങ്ങളെ ചേർക്കുകയുണ്ടായിരുന്നു. അത് തിരിച്ചറിഞ്ഞ കേന്ദ്ര മുഷാവറ അംഗങ്ങളായ ഷെയ്ഖുന ബംറാൻ ഉസ്താദും ഷെയ്ഖുന തോടാർ ഉസ്താദും അതുപോലെ S K S F Karnataka state സമിതിയുടെ സെക്രട്ടറി അനീസ് കൗസരിയും ദക്ഷിണ ജില്ലാ മാനേജ്മെന്റ് സെക്രട്ടറി റഫീഖ് ഹാജിയും അതുമായി ഞങ്ങൾക്കൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള വോയിസുകൾ, മെസ്സേജുകൾ സോഷ്യൽ മീഡിയയിൽ കൂടി അവർ പ്രവർത്തകന്മാരെ അറിയിക്കുകയും ചെയ്തിരുന്നു. ദിവസങ്ങൾ കഴിഞ്ഞു. ഒക്ടോബർ എട്ടാം തീയതി മംഗലാപുരത്ത് വെച്ചും കൊണ്ട് സുന്നി മഹൽ ഫെഡറേഷന് രൂപം കൊടുക്കുന്നുണ്ട് എന്നുള്ള വിവരം അധികൃതമല്ലാത്ത രൂപത്തിൽ ഇവിടുത്തെ പ്രവർത്തകന്മാർക്കും നേതാക്കന്മാർക്കും ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ദക്ഷിണ ജില്ലാ ജംഇയ്യത്തുലമ അഥവാ കർണാടക ജംഇയ്യത്തുലമ മുഷാവറ ഒക്ടോബർ ഏഴാം തീയതി ഷെയ്ഖുന ജബ്ബാർ ഉസ്താദിൻ്റെ വീട്ടിൽ വെച്ചും കൊണ്ട് യോഗം ചേരുകയും ആ യോഗത്തിൽ വെച്ചും കൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുലമ നൂറാം വാർഷികം അതിൻ്റെ മാസങ്ങൾ കുറഞ്ഞ മാസങ്ങൾ മാത്രമുണ്ടായിരിക്കെ നമ്മുടെ ജില്ലയിൽ സമസ്തയല്ലാത്ത മറ്റൊരു വികാരം ആർക്കുമില്ല, എല്ലാവരും സമസ്ത മാത്രമാണ്, മറ്റൊരു ചിന്താഗതി ഇവിടെയില്ല. ഇത്തരമൊരു അവസരത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുലമ കേന്ദ്ര മുഷാവറയുടെ നിർദ്ദേശമൊന്നുമില്ലാതെ ഭരണഘടനയ്ക്ക് വിരുദ്ധമായി ഇവിടെ സുന്നിമാൽ രൂപീകരിക്കാൻ വേണ്ടി പോകുന്ന നീക്കങ്ങളൊക്കെ തടയണമെന്നും അത് കേന്ദ്ര മുഷാവറ നേതൃത്വത്തെ അറിയിക്കണമെന്നും തീരുമാനിക്കുകയും ചെയ്തുകൊണ്ടാണ് മുഷാവറ പിരിയുന്നത്. പിന്നീട് സമസ്ത കേരള കർണാടക കർണാടക മുഷാവറയുടെ കാര്യാധ്യക്ഷനായ ബഹുമാനപ്പെട്ട തോടാർ ഉസ്താദ് മുഷാവറയുടെ കർണാടക മുഷാവറയുടെ പ്രസിഡന്റിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ അറിയിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ കാര്യങ്ങളൊക്കെ നിർത്തിവെക്കുമെന്നുള്ള ഒരവസ്ഥയിലായിരുന്നു. പക്ഷേ വീണ്ടും ഇന്ന് ആ പരിപാടി നടക്കുന്നുണ്ട് എന്നുള്ള വിവരം അറിഞ്ഞപ്പോൾ കർണാടക ജംഇയ്യത്തുലമ മുഷാവറയുടെ ലെറ്റർ പാഡിൽ ആ യോഗം അധികൃതമല്ലെന്നും സുന്നിമാൽ ഫെഡറേഷൻ്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ആ യോഗത്തിൽ ആരും സംബന്ധിക്കരുതെന്നും നമ്മുടെ ജില്ലയിൽ ഫിത്നക്കും ഭിന്നിപ്പിനും കാരണമാകുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തരുത് എന്ന നിലക്കുള്ള വിവരങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൂടെ പ്രവർത്തകന്മാരെ അറിയിക്കുകയും അതോടൊപ്പം S K S F Karnataka state സമിതിയും എസ് കെ എസ് എഫ് ദക്ഷിണ ജില്ല, വെസ്റ്റ്, ഈസ്റ്റ് ജില്ലകളുടെ നേതൃത്വവും ഇതേ വിവരങ്ങൾ ലെറ്റർ പേഡിൽ കൂടി ജനങ്ങളെ സോഷ്യൽ മീഡിയയിൽ അറിയിക്കുകയും ചെയ്തതായിരുന്നു. എന്നിട്ടും അതിനൊന്നും വില കൽപ്പിക്കാതെ ഒക്ടോബർ എട്ടാം തീയതി വൈകുന്നേരം പമ്പുകളിൽ വെച്ചും കൊണ്ട് യോഗം വിളിച്ചതാ വിവരം അറിഞ്ഞപ്പോൾ സമസ്തയെ സ്നേഹിക്കുന്ന പ്രവർത്തകന്മാരെല്ലാം ആ യോഗത്തിലേക്ക് എത്തുകയും ആ യോഗത്തിലേക്ക് കേരളത്തിൽ നിന്ന് നാസർ ഫൈസി കൂടത്തായിയും ഷാഫിയാജിയും അബ്ദുറഹ്മാൻ കല്ലായിയും അവരടങ്ങുന്ന ആ ടീം ദക്ഷിണ ജില്ലയിൽ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന ബഹുമാനപ്പെട്ട സി സൈനുലാബി തങ്ങളെയും ബഹുമാനപ്പെട്ട ശൈഖുന തോക്കുസ്താദിനെയും മറയാക്കി അവിടെ കുതന്ത്രങ്ങൾ നടപ്പിൽവരുത്താനുള്ള ശ്രമങ്ങൾ നടത്തുമ്പോൾ അതിനൊരവസരവും കൊടുക്കാതെ അതിനെപ്പറ്റി ചോദ്യം ചെയ്യുകയും ചെയ്യുകയുണ്ടായിരുന്നു. വ്യക്തമായ മറുപടികളൊന്നും ലഭിക്കാതെ അവർ മുന്നോട്ട് പോകുമ്പോൾ സമസ്തയുടെ വികാരം പൂണ്ട പ്രവർത്തകന്മാർ വന്ന ആൾക്കാരെ പല രീതിയിലുള്ളതായ നിലക്ക് കൈകാര്യം ചെയ്യേണ്ടി വന്ന ഒരവസ്ഥയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഇതിനൊക്കെ കാരണം ആരാണെന്ന് സമുദായത്തിന് വ്യക്തമായി തിരിച്ചറിയാൻ സാധിക്കുമല്ലോ. ദക്ഷിണ ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ സമസ്ത മാത്രമാണ്, മറ്റൊരു വികാരവും ഇവിടെയില്ല. ഇവിടെ സയ്യിദുലമാന്റെ കൂടെയാണ്, സമസ്തയുടെ കൂടെയാണ്. ഇവിടെ ആരെ ബഹുമാനിക്കുന്നുണ്ടെങ്കിലും ആദരിക്കുന്നുണ്ടെങ്കിലും ഓരോരുത്തർക്കുള്ള ബഹുമാന ആദരവുണ്ടെങ്കിലും സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ നേതൃനിരയിലുള്ളതായ ആൾക്കാരെ, ആ ആദർശത്തെ, ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നവരെ എപ്പോഴും ബഹുമാനിക്കുന്ന ആദരിക്കുന്ന സ്വഭാവമുള്ളവരാണ് ദക്ഷിണ ജില്ലയിലുള്ള എല്ലാ പ്രവർത്തകന്മാരും. പ്രത്യേകിച്ചും സയ്യിദന്മാരോട് ആലിമ്യങ്ങളോടും വലിയ ബഹുമാനവും ആദരവും കാത്തു സൂക്ഷിക്കുന്നവരാണ്. പക്ഷേ സമസ്ത കേരള ജംഇയ്യത്തുലമക്ക് വിരുദ്ധമായിട്ടുള്ള നീക്കങ്ങൾ നടത്തുകയാണെങ്കിൽ ആ ആദരവും ബഹുമാനവും വെച്ചുകൊണ്ട് തന്നെ അവരെ ചോദ്യം ചെയ്യാനും മടിച്ചു നിൽക്കാത്തവരാണ് ദക്ഷിണ ജില്ലയിലുള്ളതായിരിക്കുന്ന പ്രവർത്തകന്മാർ. കാരണം അത് ആദർശമായിട്ടുള്ള ബന്ധമാണ്, നിലപാടിനോടുള്ള ബന്ധമാണ്. അതാണ് ഇന്നത്തെ യോഗത്തിൽ വെച്ചും കൊണ്ട് കാണാൻ സാധിച്ചത്. ആയതിനാൽ ദക്ഷിണ ജില്ലയിൽ സമസ്തയുടെ പ്രവർത്തകന്മാരുടെയിൽ ഭിന്നതയുണ്ടാക്കാൻ, ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമങ്ങൾ നടത്തുന്നവർ ഇനി മേങ്ങിലെങ്കിലും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഒക്ടോബർ എട്ടാം തീയതി ബുധനാഴ്ച വൈകുന്നേരം നടന്ന യോഗത്തിൽ വെച്ചും കൊണ്ട് ഈ കോലാഹലങ്ങളെല്ലാം സൃഷ്ടിക്കാൻ കാരണക്കായവർ ആയവർ കാരണക്കാരായവർ ഈ കാര്യമൊന്ന് ശ്രദ്ധിക്കണമെന്ന് പ്രത്യേകിച്ചും ഓർമ്മപ്പെടുത്തുന്നു. ശൈഖുന തോക്കുസ്താദിനെയും സൈനുലാബിദ് തങ്ങളെയും മുന്നിൽ നിർത്തിക്കൊണ്ട് കുതന്ത്രങ്ങൾ ഉണ്ടാക്കി ഇവിടെ ഭിന്നിപ്പുകൾ സൃഷ്ടിക്കാൻ ശ്രമിച്ചവർ ഇനിയെങ്കിലും പാഠം പഠിക്കണമെന്ന്, കാര്യം മനസ്സിലാക്കണമെന്ന് അവരോട് ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.